Tamil Nadu state express transport കോർപ്പറേഷന്റെ വൈക്കം ചെന്നൈ, വൈക്കം വേളാങ്കണ്ണി ബസ് സർവീസുകൾക്ക് തുടക്കമായി. വൈക്കം K S R T C bus സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമിഴ്നാട് ഗതാഗത വകുപ്പ് മന്ത്രി എസ് എസ് ശിവശങ്കറും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈക്കത്തേക്ക് ബസ് ഓടിക്കാനുള്ള തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ തീരുമാനം സന്തോഷകരമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളോട് ജീവനക്കാരും യാത്രക്കാരും സഹകരിക്കണം. എം എൽ എ ഫണ്ട് ലഭ്യമാക്കിയാൽ വൈക്കം ഡിപ്പോയിൽ ഷോപ്പിംഗ് മാൾ അടക്കം പുതിയ കെട്ടിടം പണിയാൻ തയ്യാറാണെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സ്വകാര്യ ബസ്സുകളിലും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ ഡ്രൈവർമാരാക്കാൻ അനുവദിക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലാക്ക് മാർക്ക് കൊണ്ടുവരും. ഒരു വർഷത്തിനിടെ ആറ് ബ്ലാക്ക് മാർക്ക് വന്നാൽ തനിയെ ലൈസൻസ് റദ്ദാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ നിന്ന് വേളാങ്കണ്ണിക്ക് ഈ ബസ് നന്നായി പോകുന്ന ഞാൻ വിശ്വസിക്കാം. അതിന് കണക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞത് അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ചേർത്തലയിൽ നിന്നും വരേണ്ട ആളുകൾക്ക് ഈ ബസ് പുറപ്പെടുന്നതിന് മുമ്പ് ഇവിടെ എത്താൻ കഴിഞ്ഞാൽ ഇതിന്റെ കണക്ഷൻ, ഇതൊരു കണക്ഷൻ ബസ്സായി പോകണം. എല്ലാ വണ്ടി കെ എസ് ഇതൊരു വണ്ടി ഓടിച്ചു, ഇതിന്റെ പുറകെ കെ എസ് ആർ സി ഒരു വണ്ടി ഓടിച്ചു, അല്ലെങ്കിൽ ഇതിന്റെ മുമ്പിൽ കയറ്റി ഓടിച്ചു, ഇതും നശിക്കും, അതും നശിക്കും. അങ്ങനെയുള്ള നശീകരണം ഞാൻ പറയാറുണ്ട്. പ്രൈവറ്റ് ബസ്, ഞാൻ ഉള്ള കാര്യം എവിടെയും തുറന്നു പറയുന്ന ആളാണ്. ഒരു പോളിസി ഗവൺമെന്റ് എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സിനെ നശിപ്പിക്കുക എന്നുള്ളതല്ല. ഇത് രക്ഷപ്പെടുത്താനുള്ള ഒരു കൂട്ടായ ശ്രമം ജീവനക്കാരും മന്ത്രിയും സർക്കാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കൂട്ടായ പരിശ്രമമാണ്. അതിനെ കുറച്ച് ചർച്ച നിലപാടൊക്കെ എടുക്കേണ്ടി വരും. അതിനോട് നിങ്ങൾ സഹകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വൈക്കത്തേക്കുള്ള സർവീസിന് ചരിത്ര പ്രാധാന്യമുണ്ടെന്ന് തമിഴ്നാട് ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കർ പറഞ്ഞു.
Very glad to stand here. It's a glad moment for me. When our Chief Minister visited Vaikom to inaugurate that uh, hundredth year of Periyar's uh, struggle movement, that time our M P gave a letter to inaugurate this bus, as our uh, minister told. It is written by hand. I have seen the letter. That's that day itself our C M uh, forwarded uh, that letter to me and asked me to make it very fast. So within two weeks, we are inaugurating this uh, bus. Already our Kerala and Tamil Nadu are brotherly state. Here we, we are as a brothers, we are sitting on this dais. Like that, uh, in the future days, it will be very useful for Kerala people.
Thalayolaparambu ഗ്രാമപഞ്ചായത്ത് അംഗം സജിമോൻ വർഗീസും ഭാര്യയും ചേർന്ന് ആദ്യ ടിക്കറ്റ് മന്ത്രിമാരിൽ നിന്നും ഏറ്റുവാങ്ങി. C K Asha M L A അധ്യക്ഷയായി. K Francis George M P മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ chairperson Preetha Rajesh, vice chairperson P T Subhash, പ്രതിപക്ഷ നേതാവ് S Haridasan Nair, S C T C managing director R Mohanan, K S R T C operation executive director G P Pradeep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.